V D Satheesan പറയുകയാണ്, വർഗീയതയോട് ഒരു ഒരു വിട്ടുവീഴ്ചയില്ല. അത് വെള്ളാപ്പള്ളിക്ക് ഇപ്പോഴും സതീശന്റെ നിലപാടുകളെ യോജിക്കാൻ കഴിയുന്നില്ല എന്ന് വെള്ളാപ്പള്ളി പറയുമ്പോൾ, എൻ്റെ നിലപാടുകളെ യോജിക്കാൻ കഴിയാത്തത് ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അതായത് എൻ്റെ ഉറച്ച നിലപാടെന്നാണ് സതീശൻ പറയുന്നത്. സതീശൻ പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും ആശ്ചര്യമായി തോന്നിയത് വർഗീയതയോട് ഒരു വിട്ടുവീഴ്ചയുമില്ല. അങ്ങനെയാണ് എങ്കിൽ ജമാഅത്തയുടെ നിലപാടുകൾ ശരിവെക്കുന്ന സതീശനോട് എന്താണ് പറയാനുള്ളത്?
ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ നിലപാട് മാറ്റി എന്നാണ് വി ഡി സതീശൻ പറയുന്നത്.
സതീശനോട് രഹസ്യമായിട്ട് വീട്ടിൽ ചെന്ന് പറഞ്ഞാണ്
പുലിക്ക് പുള്ളിപ്പുലിക്ക് അതിൻ്റെ പുള്ളികളോ വരയം പുലിക്ക് അതിൻ്റെ വരകളോ ഒരിക്കലും മായ്ക്കാൻ കഴിഞ്ഞിട്ടില്ല ചരിത്രത്തിൽ ഇന്ന് വരെ. പരിണാമ സിദ്ധാന്തം എന്ന് പറയുന്നത് പോലെയാണ് ഈ സതീശൻ എന്താ വിചാരിക്കും.
അത് ശരിയാണ്. ആ,
ഒരുപാട് പുസ്തകങ്ങൾ ഗുലാഗ് ആർക്കിപ്പലോഗോ ഒക്കെ വായിച്ചിട്ടുണ്ടെന്ന് പറയുന്ന സതീശൻ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി എന്താ ധരിച്ചിരിക്കുന്നത്? അതോ ഇനി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ലോകത്തിലെ ഓരോ രാജ്യത്തിലും ബ്രാഞ്ചുള്ള ഒരു ആഗോള വ്യാപകമായിട്ടുള്ള സതീശൻ്റെ കോൺഗ്രസിനേക്കാൾ വലിയ വിപുലമായൊരു സംഘടനയാണ്. ബംഗ്ലാദേശിൻ്റെ അമരത്തിരിക്കുന്നത് ആ സംഘടനയാണ്, ചില്ലറ സംഘടനയൊന്നുമല്ല.
നിരോധിച്ച ശേഷം പിന്നെ
അതിൻ്റെ തത്വശാസ്ത്രമെന്ന് പറയുന്നത് മതഭരണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഇന്ത്യ ലോകം മുഴുവൻ മതഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ് അടിസ്ഥാന സിദ്ധാന്തം തന്നെ. ദൈവദത്തമല്ലാത്ത ഒരു കോടതിയെ അത് അംഗീകരിക്കുന്നില്ല. ഇന്ത്യൻ കോടതി വ്യവസ്ഥയെ, ഇന്ത്യൻ സുപ്രീം കോടതിയെ അല്ലെങ്കിൽ കീഴ്ക്കോടതികളെ ഒന്നും അംഗീകരിക്കാത്ത ഒരു പ്രസ്ഥാനമാണത്. രണ്ടാമത്തെ കാര്യം, ഗവൺമെൻറ് ജോലികളൊന്നും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. മതാധിഷ്ഠിതമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ മാത്രമേ നമ്മൾ ജോലികൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നതിൻ്റെ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞാൽ മതത്തിൻ്റേതല്ലാത്ത ഒന്നും അത് അംഗീകരിക്കുന്നില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏക ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്നു. അള്ളാഹു അല്ലാതെ ഒരു ദൈവവുമില്ല. ലാ ഇലാഹി ഇല്ലല്ല, അള്ളാഹു അല്ലാതെ ഒരൊറ്റ ദൈവവുമില്ല എന്ന് പറയുന്ന ഒരു മതമാണ്.
ആൾക്ക് ചിരി വരുന്നത് കേട്ടിട്ട്. ആ
മാങ്കുവിളിയുടെ ആ ശബ്ദം കേൾക്കുന്നില്ലേ?
ആ
അതിൽ പറയുന്നത് പോലെ അതല്ലാതെ വേറൊരു ദൈവവുമില്ല.
ഇല്ല ഇല്ല
മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആളിനെയും നമ്മൾ അംഗീകരിക്കുന്നില്ല. ഇത് മാത്രമാണ് സത്യം. സത്യമത വിശ്വാസികളെ മാത്രമേ നമ്മൾ അംഗീകരിക്കാൻ പാടുള്ളൂ എന്നുള്ളതൊക്കെ ഇതാരാ എഴുതി ഉണ്ടാക്കിയത്? ഇത് എഴുതി ഉണ്ടാക്കിയത് മൗദൂദി എന്ന് പറയുന്ന ഇന്ത്യയിൽ പിറന്ന ഒരു മുസ്ലിമാണ്. വിഭജനത്തിന് ശേഷം അദ്ദേഹം മുസ്ലിം അവിടെ പാകിസ്ഥാനിലേക്ക് പോവുകയും അവിടെ ഈ മൗദൂദിയുടെ ആശയങ്ങൾ, മൗദൂദിസം എന്നാണത്, കമ്മ്യൂണിസം എന്നറിയപ്പെടുന്ന പോലെ അറിയപ്പെടുന്നത്, അങ്ങനെ ലോകമാകെ അതിൻ്റെ കുടക്കീഴിലാവുകയും ചെയ്തിട്ടുണ്ട്. ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണകൂടങ്ങൾ എന്നുള്ള തത്വദർശനത്തിലാണ്, അത് സിദ്ധാന്തത്തിലാണ് അത് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പാർട്ടി ഇവിടെ മാറ്റിയെന്ന് പറയുന്നത് ആളെ പറ്റിക്കാനാണോ? സതീശൻ അറിയാൻ വയ്യാത്തതുകൊണ്ടോ? ഒരു കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദെന്നാണ് അതറിയപ്പെടുന്നത്. കാശ്മീരി വരുമ്പോൾ ആ ഹിന്ദില്ല, കാരണം കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായിട്ട് അംഗീകരിക്കാത്ത ഒരു പ്രസ്ഥാനമാണത്. ബംഗ്ലാദേശിൽ ഈ പതിനഞ്ച് ഹിന്ദുക്കളെ കൊന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഇവർക്ക് മാത്രമാണ്. വർഗ വർഗീയ വെറി, മതവെറിയാണ് ഇവരെ പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഒരു തത്വശാസ്ത്രങ്ങളുണ്ട്. നമ്മുടെ ഈ അടവ് നയമെന്ന് പറയുന്നത് പോലെ മാക്സ് ഇത് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ശക്തമല്ലാത്ത സമയത്ത് പതുങ്ങി കിടക്കുക, ശക്തമാവുന്ന സമയത്ത് ഊർജ്ജസ്വലതയോടെ ചടകുടഞ്ഞെണീറ്റ് നമ്മൾ ശക്തമായിട്ടുകൊണ്ട് എതിരാളികളെ അവരെ ഉന്മൂലനം ചെയ്യുക. ഉന്മൂലന നാശന സിദ്ധാന്തത്തിൽ തന്നെ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനവുമാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഇലാമി അവരുടെ കാസർഗോട്ടുള്ള സമ്മേളനത്തെ വെച്ച് വളരെ വ്യക്തമായ സന്ദേശം നൽകി. കേരളത്തിൽ ഈ മതവെറി, അതുപോലെ തന്നെ മതഭരണകൂടം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ അവരെ കപടമുഖവുമായിട്ട് വരുന്നുണ്ട്. കേരളത്തിൽ ഒരു പത്രവും ഒരു ചാനലും, അതായത് ഉദ്ദേശിക്കുന്നത് മാധ്യമം പത്രത്തെയും അതുപോലെ മീഡിയ വൺ ചാനലിനെയുമാണ്. ഇവിടെ അവർ കപടമായ സന്ദേശങ്ങൾ പ്രകടിപ്പിക്കുന്ന ഇത് അപകടമാണ് എന്ന മുന്നറിയിപ്പ് ക്രാന്ത ദൃശ്യത്വത്തോടു കൂടി, ഒരുപക്ഷെ സതീശനേക്കാൾ കൂടുതൽ രാജ്യസ്നേഹത്തോടു കൂടി ഈ പ്രസ്ഥാനം, കാന്തപുരത്തിൻ്റെ ഈ പ്രസ്ഥാനം കേരളത്തിന് കഴിഞ്ഞ ദിവസം അവരുടെ കാസർഗോഡ് നടന്ന സമ്മേളനത്തിൽ വെച്ച് കേരളത്തിന് നൽകുകയും ഉണ്ടായിട്ടുള്ളൊരു പ്രസ്ഥാനത്തെ ഇങ്ങനെയൊക്കെ അവർ മാറ്റി എന്നൊക്കെ പറയാൻ സതീശനല്ലാതെ വേറെ ആർക്കും കഴിയും എന്നുള്ളത് കാപഠ്യമാണൊന്നുകിൽ അല്ലെങ്കിൽ അതിൻ്റെ അജ്ഞതയാണ്.
അല്ല, ഞാൻ കാണുന്നത് സതീശനെ ഒരു നിലപാടുള്ള രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക് വിലയിരുത്തുന്ന സമയത്ത് തന്നെ ഇത് അദ്ദേഹത്തിന്റെ വലിയ ഒരു അക്കില്ലസ് ഹീൽ എന്നാണ് ഞങ്ങൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യമായിട്ട് മാറും അല്ലേ? അക്കില്ലസ് ഹീൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വേറൊരു ഭാഗത്തും എന്ത് അക്രമം നടന്നാലും അദ്ദേഹത്തിന് മരണം ഉണ്ടാവില്ല.
ദുർബലം.
ഈ ഈ പൂറ്റിയുടെ അവിടെ ആ മാത്രമാണ് അയാളെ കൊല്ലാനായിട്ടുള്ള സാധനം ഇരിക്കുന്നത്.
അതെ,
വേറെ എവിടെ ആക്രമിച്ചാലും നിങ്ങൾക്ക് അയാളെ കൊല്ലാൻ പറ്റില്ല.
ദുര്യോധനൻ്റെ തുട പോലെ.
അങ്ങനെയുള്ള ആ അതാണ് അക്കില്ലസ് ഹീൽ എന്ന് പറഞ്ഞ പ്രയോഗം.
ഞാനൊരു തമാശ പറഞ്ഞോട്ടെ മാഷെ, ദുര്യോധനൻ്റെ തുട പോലെ
മനസ്സിലായ? ആ അതെ, ശരിയാണ്. നമ്മൾ എല്ലാ ഈ ഇതിഹാസങ്ങളിലൊക്കെ ഇതുപോലെ ഒരുപാട് കഥകളാണ്.
കാര്യങ്ങളുണ്ട്.
ഇതങ്ങനെ ഒരു ദൗർബല്യമായി മാറി വീണ്ടും ബലം പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി. ഞാൻ പറഞ്ഞത് ശരിയാണ്, അവർ മാറിയത്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് അവരുടെ മറ്റൊരു നേതാവ് വിളിച്ചു പറഞ്ഞല്ലോ മാറിയില്ല അല്ലേ, മാറിയില്ല എന്ന് പറഞ്ഞിട്ട് വലിയ വാർത്ത ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ.
പക്ഷെ ഇന്നലെ ഒരു മാധ്യമ പ്രവർത്തക ഇരുന്ന് പറയുന്ന കേട്ടു, ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ നടത്തിയ ഒരു വർഗീയ പരാമർശത്തെ കുറിച്ച് നിങ്ങൾ പറയൂ.
ആ
അവരവരുടെ കാര്യം നോക്കി അവരവരുടെ വഴിക്ക് അവര് പറയുന്നത് കേട്ട് സഞ്ചരിക്കുകയാണ്. അവരാർക്കും ഒരു ബുദ്ധിമുട്ടില്ല അവരെ കൊണ്ട്.
ഉം
അവർ ഇപ്പൊ അവര് പറയുന്നു അവരെ ഭരണഘടന വരെ അവര് അല്ല പിന്നെ ഭരണഘടന അനുസരിച്ച് അവർ പോകും, അവർക്ക് ശരിയത്തെ നിയമം ഇല്ല എന്ന് മാതി വാദിക്കുകയാണ് ആ മാധ്യമ പ്രവർത്തക.
ഉം അല്ല, ഇതിന്റെ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മധുദീസം എന്ന് സാറ് പറഞ്ഞല്ലോ, അത് മനസ്സിലാക്കാതെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. മധുദീസം എന്ന് പറയുന്നത് ഈ ലോകവ്യാപകമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള, അതെ, കമ്മ്യൂണിസം പോലെ തന്നെ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, ഒരു തത്വശാസ്ത്രമാണ്, ഒരു പ്രത്യയശാസ്ത്രമാണ്. അതെങ്ങനെ മാറണം? അത് മാറാൻ പറ്റില്ല. അതാ എല്ലായിടത്തും. ഇപ്പോൾ ബംഗ്ലാദേശ്, ബംഗ്ലാദേശിനെ കടുത്ത ശത്രുത ഇന്ത്യയുടെ എങ്ങനെ വന്നു?
സത്യം.
അതിൻ്റെ പ്രധാനപ്പെട്ട കക്ഷികൾ ആരാണ്? ഈ മധുദിസ്റ്റുകളാണ്.
ജമാഅത്ത് ഇസ്ലാമിക്കാരാണ്. അവരാണ് അവിടെ ക്യാമ്പസുകളിൽ കലാപം നടത്തുകയും ആ കലാപത്തിൻ്റെ തുടർച്ചയായിട്ട് വഴിയോരങ്ങളിലൊക്കെ കലാപം എന്താണ് നടന്നുകൊണ്ടിരിക്കുകയും ഹിന്ദുക്കളെയൊക്കെ വേട്ടയാടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കക്ഷികൾ ഇവരാണ്. അപ്പോൾ ഇവർ നമ്മളുടെ ഇവിടെ പല സമരങ്ങളിലും സമരവേദികളിലൊക്കെ ഞാനൊക്കെ അവരുടെ പല സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൊതു വിഷയങ്ങളെ സംബന്ധിച്ച എല്ലാ സമരങ്ങളിലും അവരൊക്കെ പങ്കാളികളാണ്. അപ്പോൾ അങ്ങനെ പങ്കാളികളാവുമ്പോൾ ആ സമരത്തിൻ്റെ വിഷയത്തിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, പങ്കാളികളാവുന്നത്. അതുപോലെ തന്നെ അതിൽ മറ്റ് പല ആളുകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അവരുടെ ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസിനൊന്നും ഒരു മാറ്റമില്ല. ഇവിടെ ഇപ്പോൾ ജനങ്ങൾക്ക് റോഡില്ല, സമരം നടക്കുന്നു, അവർ വന്ന് കയറും. അത് ആ ഒരു വിഷയം അവരെ ഏറ്റെടുത്തുകൊണ്ട് പ്രസംഗിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന അത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള ഇഷ്യൂസിലൂടെ അവരുടെ സാന്നിധ്യം അവർക്ക് വ്യാപിപ്പിക്കാനായിട്ടുള്ള ശ്രമം മാത്രമാണ്.
ഉറപ്പിക്കും.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അവരുടെ പ്രത്യയശാസ്ത്രമായിട്ട് അവർ നടക്കുന്നു, അവരെ അങ്ങനെ വിടുക. സി പി എംകാർ ഇവരുമായിട്ട് നേരത്തെ വോട്ട് കച്ചവടമൊക്കെ നടത്തിയിരുന്ന നടത്തട്ടെ, അതിനെന്താണ് അത് ഇത്ര ഇത്ര വ്യാപകമായിട്ടുള്ള രീതിയിൽ അത് ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ അവരെന്തിനാണ് നമ്മൾ അവർക്കൊപ്പം നിൽക്കാൻ നിൽക്കുന്നത്? അവരെ അവരുടെ പണിക്ക് വിടുക, അവരിതാണെന്ന് മനസ്സിലാക്കുക. അതല്ലാതെ അവരെ കൊണ്ട് ഒരു ഗുണവും യഥാർത്ഥത്തിൽ ഉണ്ടാവില്ല. സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ വിമർശിക്കുക വഴി സംഭവിക്കുന്നത് മുസ്ലിം സമുദായത്തെ മുഴുവനും എന്ത് ചെയ്യുന്നു, വെറുപ്പിക്കുന്നു. സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ എൻ്റെ ഒപ്പം നിർത്തുന്നു എന്ന് പറഞ്ഞ് മുസ്ലിം മുസ്ലിം സമുദായത്തെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്ന അടവ് നയം രണ്ടുപേരുടെ.
ഓക്കെ.
സി പി എമ്മിൻ്റെ ആയിക്കഴിഞ്ഞാലും അതേപോലെ തന്നെ സതീശൻ്റെ ആയിക്കഴിഞ്ഞാലും ഓപ്പോസിറ്റ് ആയിട്ടുള്ള അടവ് നയങ്ങൾ മാത്രമാണ്. അത് രണ്ടിനും ഗുണകരമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സി പി എമ്മും ഈ നേരത്തെയൊക്കെ പറഞ്ഞ അവരുമായിട്ട് സഹകരിക്കാൻ അവരുടെ വോട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണ്.
ഓ
പക്ഷെ അതുകൊണ്ട് അവർ വോട്ട് വാങ്ങിച്ചു എന്ന് പറഞ്ഞ് കോൺഗ്രസ് അതിൻ്റെ വോട്ട് വാങ്ങിക്കാൻ നടക്കേണ്ട കാര്യമുണ്ട്. ഈ നമ്മുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ തകരാറാണ്. അവർ ചെയ്തിട്ടില്ലേ, അതുകൊണ്ട് ഞങ്ങൾക്കിത് ചെയ്യാം. അവർ ചെയ്തത് തെറ്റാണെങ്കിൽ നിങ്ങളത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് തിരിച്ചറിയാനായിട്ടുള്ള തിരിച്ചറിവ് ഇവർക്കൊന്നുമില്ല. സി പി എം വന്ന് ചെയ്തതല്ലേ, ആ അല്ലേ?
അല്ല മാഷെ, ഒരു സംശയം ചോദിക്കട്ടെ, ഈ സതീശൻ ഈ അധികാരമോഹം മാത്രമേ ഉള്ളൂ, അതിന്റെ അധികാരം കിട്ടാനായി ആരെയും കൂടെ കൂട്ടാം എന്നുള്ള എന്നുള്ളതാണോ നമുക്ക്?
ആ എന്നുള്ള രീതിയിലേക്ക് ഇത് വ്യാഖ്യാനിക്കപ്പെടുമല്ലോ. കാരണം വെച്ചാൽ നേരത്തെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് പറഞ്ഞത് അല്ലേ, അധികാരത്തിനായി ഏത് ചെകുത്തവനായിട്ട് കൂടും എന്ന് പറഞ്ഞിരുന്ന അത് ഇവരെല്ലാം ഏറ്റെടുത്ത് ഇ എം എസ് പറഞ്ഞാലേ, അതുകൊണ്ട് ഞങ്ങളും പറയുന്നു എന്ന് പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല.
ആ കൂട്ടുകൂടുമെന്ന് പറഞ്ഞു.
കാരണം അതങ്ങനെ സ്വീകാര്യമാകുന്ന ചില സമയങ്ങളുണ്ടാവും. ആ സമയത്തത് ഉപയോഗിക്കാം, അല്ലാത്ത സമയത്ത് അത് ഉപേക്ഷിക്കുന്നതാണ് ബുദ്ധി. അത്രേ നമുക്ക് പറയാൻ പറ്റും.
ഈ ഇ സി I കോൺഗ്രസിൽ സതീശന് അത് യു ഡി എഫ് അധികാരത്തിൽ വന്നാലും ഈ കടിപിടി നടക്കുന്നതിനിടയ്ക്ക് ഈസിയായി സതീശനും മന്ത്രി മുഖ്യമന്ത്രിയാകാൻ ഇവരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കഴിയുമെന്നാണോ സതീശൻ വിശ്വസിക്കുന്നത്?
അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള നയം അങ്ങനെ. കഴിഞ്ഞ ദിവസം അങ്ങണല്ലോ അവരുടെ തെലങ്കാന മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡി അല്ലേ, രേവന്ത് റെഡ്ഡി പറഞ്ഞത് ഞങ്ങൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി മുസ്ലിങ്ങൾക്കാണ്, മുസ്ലിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയാണെന്ന് പരസ്യമായിട്ട് പ്രസ്താവിച്ചു കഴിഞ്ഞു. ആ പ്രീണനം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു ആയുധമാക്കി ഇപ്പോൾ അവർ മാറ്റിക്കൊണ്ടുവരികയാണ്. അതിനെ കൺവെർട്ട് ചെയ്തുകൊണ്ട് ഒരു ആയുധമാക്കി ഉപയോഗിച്ചുകൊണ്ട് ആ വോട്ടുകൾ പിടിക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട്. കേരളത്തിൽ മുസ്ലിം ലീഗുമായിട്ടുള്ള അവരുടെ സഖ്യവും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മുസ്ലിം ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയുടെ വീക്ഷണത്തോടെ യാതൊരു യോജിപ്പുമുള്ള പ്രസ്ഥാനമല്ല.
അതെ.
അതുപോലെ തന്നെ സമസ്ത ജം സമസ്ത കേരള ജമാഅത്തെ ഉള്ളുള്ളമ കാന്തപുരം, കാന്തപുരത്തിന് യോജിപ്പില്ല. അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് രാജ്യവും വേണ്ട, ജില്ലയും വേണ്ട, ഒന്നും വേണ്ട, സൗകര്യത്തിന് വേണ്ടി വേണം ജില്ലകൾ വിഭജിക്കാൻ, മതത്തിൻ്റെ പേരിലായിരിക്കരുത് എന്നും പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു ഞങ്ങളും ഇന്ത്യക്കാരാണെന്നുള്ളൊരൊറ്റ പരിഗണന മാത്രം മതിയെന്ന് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വീണ വാക്കുകളാണ്. ഈ പറഞ്ഞ കാസർഗോഡ് സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അപ്പോൾ വളരെ വ്യത്യസ്ത. അതുപോലെ തന്നെ അദ്ദേഹം ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ രണ്ടും രണ്ടാണ്, ജമാഅത്തെ ഉൾ ഉലമ മറ്റവരുടെ സംഘടന, ഇത് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ കാപട്യം നിങ്ങൾ തിരിച്ചറിയണം. ബുദ്ധിജീവികളെയും മറ്റും അവരുടെ മാധ്യമങ്ങളിലൂടെ തങ്ങൾ നിഷ്പക്ഷരാണെന്നുള്ള നാട്യേനെ കൊണ്ടുവന്ന് ചതിക്കുഴികളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ അവർ അവർ പറഞ്ഞു. കാരണം കോൺഗ്രസിനേക്കാൾ ശരിയായിട്ടൊരു പൊളിറ്റിക്കൽ സ്റ്റഡി ഇവരെ പിന്നെ
അല്ല, അത് ശരിയാണ്. സമസ്തയുടെ അത്തരം കാഴ്ചപ്പാടെന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. ഒരുപാട് ബുദ്ധിജീവികൾ അത്തരത്തിൽ അവരുടെ ആളാണ് എന്നുള്ള രീതിയിൽ അവർക്ക് രൂപപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
കൊള്ളാം, അവർ ശരി അവർ ശരിയായിട്ട് തിരിഞ്ഞിട്ടുണ്ട്.
അതാണ് പ്രശ്നം.
പൊളിറ്റിക്കലും റാഡിക്കലുമായിട്ടുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമാണ് എന്നുള്ള കാര്യം സമസ്ത തിരിച്ചറിഞ്ഞു. പക്ഷെ കോൺഗ്രസിന് തിരിച്ചറിയാൻ കഴിയും. ഇനി ഒരു കാര്യം കൂടെ പറയാം, അത് പിയേഴ്സൺ മാസ്റ്റർക്ക് അറിയായിരിക്കും. കോൺഗ്രസ്സുകാർ മഹാത്മാഗാന്ധി ഉള്ള കാലത്ത് മലപ്പുറം എന്ന് പറയുന്ന ആ പ്രദേശത്ത്, അന്ന് മലപ്പുറം ഇല്ലല്ലോ, മലബാർ പ്രദേശത്ത് വന്ന് സമ്മേളനം നടത്തുമ്പോൾ, അന്ന് അവിടെ സമ്മേളനം നടക്കുമ്പോൾ മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം കോൺഗ്രസിൻ്റെ യോഗത്തിലേക്ക് ചാണകവും മറ്റും വാരിയെറിഞ്ഞുകൊണ്ട് അന്ന് അതിനെ കലക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
അല്ല, അതുകൊണ്ടാണല്ലോ ജ
പക്ഷേ ഈ ഈ മൊയ്തു മല മൗലവി ഉൾപ്പെടെ ഉള്ളവർ പ്രസംഗിക്കാൻ വരുമ്പോൾ അത്
ആ.
ആ
അന്നത്തെ മുസ്ലിം ലീഗാണ്, അന്നത്തെ മുസ്ലിം ലീഗാണ്, ഇന്നത്തെ മുസ്ലിം ലീഗ് അതല്ലെന്ന് പറയുന്നു, മുസ്ലിം ലീഗാണ്. അപ്പോൾ അന്ന് തന്നെ ഈ വെറുപ്പിൻ്റെയും മതവിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയമുണ്ട്. കോൺഗ്രസിനെ അവരെതിർത്തിരുന്നു.
അല്ല, കോൺഗ്രസിൻ്റെ നേതാവാണല്ലോ ജവഹർലാൽ നെഹ്റു.
അതെ,
അദ്ദേഹം മുസ്ലിം ലീഗിനെ പോലും പറഞ്ഞ് ചത്ത കുതിരയാണ്.
ചത്ത കുതിര
അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഈ ചരിത്രത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ നമുക്ക് പുറത്തിങ്ങനെ വരുന്ന കാഴ്ചയാണ്.
പരുന്നുണ്ട്. ഒരു കാര്യം കൂടെ പറയാം, കാരയ്ക്കൽ അഹമ്മദ് ഹാജി, അതാണല്ലോ അദ്ദേഹമാണല്ലോ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ്.
ആ പറയുന്നത്
അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചതേ ഉള്ളൂ, ഞങ്ങളുടെ ലക്ഷ്യം മതരാഷ്ട്രം തന്നെയാണ്, അതിനെന്തിനാണ് മറ്റുള്ളവർ വിഷമിക്കുന്നത്, സത്യമതത്തിലെ ഒരു രാഷ്ട്രം വരുന്നത് സന്തോഷിക്കുകയല്ലേ എല്ലാവരും ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം ചോദിച്ചത്.
അല്ല, അവര് അവ അവരവരുടെ പ്രത്യയശാസ്ത്രം കൃത്യമായിട്ട് പറയുന്നു.
അർത്ഥത്തിൽ പറയുന്നുണ്ട്.
എന്നിട്ട് ബാക്കിയുള്ളവർ പറയുന്നു, ഏയ് അതങ്ങനെയല്ല, ഇതിങ്ങനെയാണ്.
അങ്ങനെ.
എന്ത് കാര്യം? അവരവരൊക്കെ പ്രത്യയശാസ്ത്രം പറയുന്നത് നമ്മൾ കേൾക്കുകയും ചെയ്യാം.